അപ്പൊ ഞമ്മല്ലോ ആരും കല്യാണം പറഞ്ഞിട്ടില്ലല്ലോ നമ്മളോട് എന്തിനാ കല്യാണത്തിനോടെ ബിയാമുണ്ടാക്കി തരണ്ടാ ഏഹ് ബിയാമൊന്നെ അപ്പൊ നേരത്തെ ബിരിയാമൂനി കറഞ്ഞ ഒരു വീഡിയോ കണ്ടില്ലേ വിളിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ രീതി ഉണ്ടാകുമ്പോ എന്തിനും കല്യാണത്തിന് വിളിക്കണേ ഞാൻ ഉണ്ടാക്കി തരൂലേ ഈ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാണേ അതങ്ങ് സാധിച്ചു കൊടുക്ക വെറുതായ പിന്നെ സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഉണ്ടാവല്ലോ അപ്പൊ പിന്നെ ഞമ്മളാവശ്യമില്ലല്ലോ ആ അപ്പൊ ഇപ്പൊ അവര് ബിരിയാണിന്ന് വളർട്ടെ എങ്ങനെ ബിരിയാമുണ്ടാക്കേണ്ട റൈസ് ഇവിടെ സെറ്റ് ആണ് പിന്നെ നമ്മള് മഷറാക്കാർ ചിക്കൻ വാങ്ങിക്കണേ പിന്നെ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് സെറ്റ് ആക്കിയാണ് ഞാൻ ട്യൂഷനോണ്ടാ അല്ലെങ്കിൽ സംഗതി അപ്പളേ തീർന്നിന്ന് ഇവ എന്താ നമുക്ക് ഇണ്ടാക്കാം ഇങ്ങനെ ഉണ്ടാക്കലോ ഇതുവാ നമ്മളെ ചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിരിക്കണേ തട്ടി സത്യം വന്ന് ചൂടാക്കിയിരുന്നെ പിന്നെ ഒന്നുകൂടെ ഓഫാക്കിയതാണ് സംഗതി ഒക്കെ പറഞ്ഞു തരുമ്പോത്തേനും എണ്ണ വരിഞ്ഞാലോ അപ്പൊ ഫസ്റ്റ് ഉള്ളി ഉള്ളിട്ട് പറയുമ്പോൾ ഉണ്ടാക്കുമ്പോഴൊക്കെ തട്ടിക്കൂട്ടാ നിങ്ങൾ വിചാരിക്കും പക്ഷെ സംഗതിന്റെ ടേസ്റ്റ് എന്തല്ല നമുക്ക് ഉള്ളി ഉള്ളിപോടെ നല്ലോണം എനിക്ക് കുറച്ച് കൊറച്ചെങ്കിൽ ഞാൻ അല്ലെങ്കിൽ സജീ സാർ നാളെ തന്നെ പറപ്പിക്കോ സജീ സാർ എനിക്ക് ബിരിയാണിന്റെ സാറുണ്ടായിരുന്നല്ല നമുക്ക് എന്താ വീ ചോയിച്ചാൽ ഞാൻ കിടുകിടാ ഇറക്കും എന്തിനായി നിൽക്കണം പോവല്ലേ അങ്ങനെ ഇതാ ഉള്ളിട്ട് നമ്മളേക്ക് കുറച്ച് ഉപ്പിട്ടിരിക്കണേ നമ്മൾ എരി കാര്യങ്ങളൊന്നും അധികം യൂസ് ചെയ്യില്ല കാര്യം ഹെയ്സൂന് കഴിക്കാനുള്ളതാണ് മെയിൻ ആയിട്ട് അവളെ പേരുമാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ രണ്ട് പച്ചമുളകും പിന്നെ അതിലത്തെ തക്കാളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇനി അതിൽക്ക് ഒരു നാരങ്ങിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ നല്ലോണം ഒക്കെ കൂടെ ഒന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ബിരിയാണി കഴിക്കാൻ എനിക്കുണ്ടെന്നാഗ്രഹം പിന്നെ ഞാനം ഉണ്ടാകുന്ന പിന്നെ ഏതായാലും മേസിനെ കൊണ്ട് ലാഭമായി പിന്നെ അതിൽക്ക് കുറച്ച് മല്ലിയിലും പുതിയ അല്ലേയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക ഇത് ഈ മണീ മസാലേൻ്റെ മണം തന്നെ അടിപൊളി ഇടയ്ക്ക് ഞാൻ ഈ മസാല എടുത്തിട്ട് നല്ല ദോശേൻ്റെ ഒക്കെ കൂടെ കഴിക്കലുണ്ട് നല്ല ടേസ്റ്റ് ആണ് പിന്നെ അതിൽക്ക് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ബിരിയാണി ആയില്ലേ ബിരിയാണി ആയില്ലേന്ന് വെച്ചിട്ട് ഒരാൾ എത്തിയിക്കണം പിന്നെ നമ്മൾ ചിക്കൻ അതിൽ കിട്ടിയതിന് ശേഷം നല്ലോണം വേവിക്കണം സംഗതി നമ്മൾ കുറേ നേരം ദമ്മിൽ ഇടൂല കാര്യം റൈസ് നമ്മൾ സെപ്പറേറ്റ് നല്ലോണം വേവിച്ചതാണ് അപ്പൊ ചിക്കൻ നല്ലോണം വേവിച്ചതിന് മാ വേവിച്ചതിന് ശേഷം മാത്രം നമുക്ക് അതിന്റെ മേലെ മസാല കിട്ടി ദമ്മിടാൻ പറ്റുള്ളൂ അങ്ങനെ ചിക്കനെ കിട്ടുന്ന നല്ല അടിപൊളിയൊക്കെ വേവിച്ചിരിക്കണേ നമ്മള് നമ്മളെ മസാലക്ക് സെറ്റ് ആയിക്കണ നമുക്ക് ബിരിയാണി സോറി ഈ റൈസ് അതിൽ കിട്ടിട്ടൊന്ന് ദമ്മിട്ടെടുക്ക ബിരിയാണി പെട്ടേക്കുന്നു അപ്പൊഴുതിന് കുറച്ച് കൈരും ഒരു പപ്പടം വെച്ചുകൊടുക്ക അല്ലെങ്കിൽ ആ പപ്പടം പൊടിച്ച് കളഞ്ഞാലോ എന്നിട്ട് ഒന്ന് നോക്കാം അല്ല ഒരു പപ്പടത്തിന്റെ നാലിൽ ഒന്ന് ഭാഗം വെച്ച് നോക്ക ഒരു പപ്പടം നാല് ഭാഗമായിട്ട് കീറി നമ്മള് ചോറ് എഴുതൂന് എഴുതൂണ് കുറച്ച് റൈസ് കൊടുക്ക അതിൽ ഗേരി വാടിയൊന്നും ചെറുതായിട്ടൊരു കളർ ഉണ്ടായിക്കോട്ടെ അങ്ങനത്തെ Madi is Madi. Ni chicken mandala? Chicken <laughs> no mana. Marta. Chikka no. chicken. no. Rianina. Hmm. Hmm. Yeah. ഭയങ്കര കാത്തു കാളാൻ സമയ ഇനി വരെ കൂടെ ഒരു ട്രിപ്പ് കൂടണ്ടേ 炸药。<陽>